Bigg Boss താരവും സംഘിയുമായ akhil marar നിരന്തരം ഫേസ്ബുക്കിൽ എഴുതുന്നുണ്ട്. ഇത്തവണ എഴുതിയിരിക്കുന്നത് എന്താണ്? അടുത്ത വർഷവും ഇടതുമുന്നണി തന്നെ അധികാരത്തിൽ വരും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനും ഇടതുമുന്നണി തന്നെ അധികാരത്തിൽ വരും. കോൺഗ്രസ്സുകാർ ഈ ഇരിപ്പാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല എന്നാണ് അഖിൽ മാരാരുടെ എഫ് ബി പോസ്റ്റ്. അതിനകത്ത് കൃത്യമായി എടുത്ത് പറയുന്നുണ്ട്, ഇടതുമുന്നണി ഓരോ കാര്യങ്ങൾ കൃത്യമായി കൃത്യമായി പ്ലാൻ ചെയ്താണ് ചെയ്യുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാർ അതൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ രക്ഷപ്പെടാതെ പോകുന്നത്. കോൺഗ്രസ്സുകാർക്ക് ചെയ്യാനുള്ള ചില ടിപ്പണികളും akhil marar പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പോസ്റ്റ് സി പി എമ്മിനെയും ഇടതുമുന്നണിയും പൊക്കി അടിച്ച് പൊക്കി അടിച്ചാണ് വരുന്നതെങ്കിലും ഏറ്റവും ഒടുവിൽ വരുമ്പോൾ akhil marar കോൺഗ്രസ്സിന് ഒരു ടിപ്പണി, അതായത് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊരു മരുന്നും കൊടുക്കുന്നുണ്ട്. ഇത് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഇദ്ദേഹം ഒരു സംഘി അനുഭാവിയാണല്ലോ, ഒരു ബി ജെ പി ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ഒരു സംവിധായകനും സിനിമാക്കാരനും ബിഗ് ബോസ് താരവുമൊക്കെയാണല്ലോ, ആഡംബരപ്രിയനുമാണല്ലോ. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്? അവിടെ നമുക്ക് സ്വാഭാവികമായൊരു സംശയമുണ്ടാകുമല്ലോ. സി പി എം അടുത്ത് വീണ്ടും ഭരിക്കാൻ വരുമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആ എഫ് ബി പോസ്റ്റ് വായിക്കാം, രണ്ട് കാര്യം പറഞ്ഞിട്ട് വായിച്ചു തരാം. അപ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസിന് ടിപ്പണി കൊടുക്കുന്നു? കാരണം അയാൾക്ക് വ്യക്തമാണ്, സി പി എം ഭരിക്കാൻ വരികയാണെങ്കിൽ, അതായത് ഇടതുമുന്നണിയാണ് കേരളം അടുത്ത് ഭരിക്കുന്നതെങ്കിൽ ഒരിക്കലും ബി ജെ പിക്കോ സംഘി സംഘടനകൾക്കോ വളരാൻ ഒരു ചാൻസുമില്ല. എന്തെങ്കിലുമൊക്കെ വർഗീയ കലാപമോ വർഗീയ വിഷമോ തുപ്പി വഴക്കുണ്ടാക്കി ശബരിമല കേസോ മറ്റേ കേസ് പോലെ എന്തെങ്കിലുമൊക്കെ കേസുകൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ